നമ്മുടെ ഒരു വാഴക്കൊല പഴുത്തത് ആ അകത്തെ തന്നെ നിന്ന് പഴുത്തു. കാറ്റടിച്ചപ്പോഴത്തേനും അതിൻ്റെ മണ്ട ഒടിഞ്ഞു പോയി. പക്ഷെ അത് പഴുത്ത കായുണ്ട്. അതാ കുക്കു അത് പറിച്ച് തിന്നാൻ പോവാ.
ഞാൻ പറിച്ചു.
കൊലയെന്ന് തന്നെ പറിച്ച് തിന്ന. ഞാൻ എടുത്തില്ല, പപ്പയാ.
ഞാൻ
ഇത് ഇപ്പുറ സൈഡ് നന്നായിട്ട് പഴുത്തേക്കൊണ്ട്
കയ്യില് അപ്പം ചെളിയാ, ഇങ്ങനെ പിടിച്ചാൽ മതി. ആ മേടിക്ക്.
കണ്ട.
ഓ, അത് കളഞ്ഞിട്ടേ അടങ്ങും.
ഇത് വെട്ടിയെടുക്കണം, അല്ലെങ്കിൽ അണ്ണാനോ കിളിയോ വല്ലതും വന്ന് കഴിക്കും.
പാവം അവർ കഴിക്കട്ടെ,
അത് ശരിയാണ്, പക്ഷെ നമുക്ക് വേണമല്ലോ.
ബാക്കിയുള്ളത് പിന്നെ
ആ എന്നാ അവിടെ നിൽക്കട്ടെ, വെട്ടണ്ട. അവർ കഴിച്ചിട്ട് നമുക്ക് ബാക്കിയെടുക്കാം.
ആ
അല്ല വവ്വാലും വന്ന് തിന്ന് നിപ്പയും വല്ലതും ആയെങ്കിൽ അതതിലും വലിയ പണിയാണ്.
നിപ്പാണെങ്കിൽ നിക്ക നിന്നോട്ട് തിന്നാൻ.
കുക്കു പറിക്കാൻ പോവാ.
നിൽക്കുമല്ല, ഒരു അപ്പനാണ് പറഞ്ഞോടെ കണ്ടു കയറി.
കുക്കുവിൻ്റെ പപ്പയാണ്.
ആ കിട്ടിച്ചാച്ചി കിടച്ചാച്ചി.
അതാ പറിച്ചെടുത്ത്. Hi, fresh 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 fresh. കുക്കുവിൻ്റെ പായ നിറയെ പഴമാണല്ലോ.
അത് തിന്നിട്ട്
അടിപൊളി, നല്ല മഞ്ഞ കളറ്.
ഏ എന്നാ
ഇത് മറ്റേ പാളയംതോടനാണ്, പാളയംതോടൻ. ഉപ്പുമാവിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ സൂപ്പർ.
വേണോ?
നന്നായിട്ട് പഴുത്ത് കഴിഞ്ഞാൽ ചെറിയൊരു പുളിയുണ്ട് ഇതിന്, പക്ഷെ നന്നായിട്ട് പഴുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെയാണ്.
ആ അതാ അതങ്ങനല്ലേ പോയെ. മോന് വള തരുമോ? വള തരുമോ? രണ്ട് മൊത്തം ആറ് വള തരുമോ? വള ആ പിന്നെ കൊക്കോയിൽ
ഒരെണ്ണം കൂടെ പെടന്ന് കിടപ്പുണ്ട്. കഴിഞ്ഞ ദിവസത്തെ കാറ്റത്ത് വീണാണിത്. കഴിഞ്ഞ ദിവസം ഒരു കാറ്റടിച്ചിട്ട്. പക്ഷെ അത് ആദ്യം കാണിച്ച കുഴപ്പമില്ല, കാരണം അത് വിളഞ്ഞാണ്. ഇത് പക്ഷേ പൊട്ടായിരുന്നതാ, ഒന്നും ആവാണ്ട് താഴെ വീണത്. ഇനി ഇത് പഴു ഇത് പഴുപ്പിക്കാനും കൊള്ളൂല, കാരണം തീരെ പിഞ്ചാ. അപ്പം ഇതിന് തോരൻ വല്ലതും വെക്കാനേ കൊള്ളുള്ളൂ.
ഏതാ?
ഇത്
ആ അത് തോരൻ വയ്ക്കുന്ന ടേസ്റ്റാണ്. ഇച്ചിരി മെനക്കെടുണ്ടെന്നേ ഉള്ളൂ.
തോരൻ വെക്കാനേ കൊള്ളുള്ളൂ. അത് അതിന് ഒരു തൂണ് കൊടുത്തിരുന്നത് വീഴൂലായിരുന്നു.
ഇച്ചിരി മേ മെനക്കേടാ മക്കളെ. എന്തൊക്കെ നമ്മൾ ഇത് തോലുണ്ട് ഇവിടെ കണ്ടോ?
ഭയങ്കര കാറ്റല്ലായിരുന്നോ? ദാ അതും ചാഞ്ഞ് നിൽക്കും. അതോ ആ കണ്ടോ?
ഇത് ഈ പാവയ്ക്ക എടുത്തോടി.
എന്തോ ഇതിന് പാവയ്ക്കോ? അത് വേണം. ആ പാവയ്ക്ക ദാ നമ്മൾ നട്ട് വെച്ചാണ്.
തന്നെ
പക്ഷെ ഇതിങ്ങനെ ചുമ്മാ കൊണ്ട് അരിയിട്ട് എങ്ങനെ കിളുത്ത് വരുമെന്ന് വിചാരിച്ചില്ല. അതേ സൂപ്പറായിട്ട് കിളുത്ത് വന്നു. എത്ര പാവയ്ക്കുണ്ട്? ആ അതേണ്ടേ, ഞാൻ ശ്രദ്ധിച്ചില്ലല്ലോ.
ദേ ഇവിടെ ഒരെണ്ണമുണ്ട്, അവിടെ വലുതുവാ.
ദേ ഇത് വലുതാ, ഇത് പറിക്കാറ. ആ ഇത് രണ്ടും പറിച്ച് തോരൻ വയ്ക്കാം.
ഇത് എൻ്റെ ഉള്ളിൽ ഒരെണ്ണം ഉണ്ട് കേട്ടോ.
വലുതോ?
വലുതല്ല, അത് കുത്ത് വരുന്നുണ്ടോ?
ഇത് കുഞ്ഞാട്ടോ, ഇത് പറിക്കാനായിട്ടില്ല. ഇതിപ്പോൾ ഞാൻ സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്, വലുതായിട്ട് തോന്നാം. ഇതൊരു തീരെ കുഞ്ഞു ബേബി, ഒരു ബേബി പാവയ്ക്കാനെ കണ്ടോ? എന്താ കുഞ്ഞാ നോക്ക്. ഈ നീറുകളെ കൊണ്ട് ശല്യമാണ്, എല്ലാത്തിലും ഉണ്ട് ഈ നീറുതാ കണ്ടോ? ഇനിയുണ്ടോ? ഇപ്പം എത്രണ്ണം ഉണ്ട്? One two three four. അതിനകത്ത് രണ്ടെണ്ണേ ഉള്ളൂ വിളഞ്ഞത്. ബാക്കി കുഞ്ഞു ബേബീസാ, കുഞ്ഞു വാവകൾ.
അവിടെ അത് മൊത്തം കഴിക്കുന്നില്ല. അവിടെ കഴിക്കുന്ന വീഡിയോ എടുക്കുന്നു.
കഴിക്കുന്നുണ്ടോ അവള്?
ദേ
ആ കുക്കുരു കാര്യമായിട്ട് പഴം കഴിക്കുക.
ദേ പഴം കഴിക്കുകയാണോ?
കുക്കുരു എന്നാൽ ഫുള്ള് പഴം കഴിപ്പായിരുന്നു. ഒരു കൊലയും കൊണ്ടുണ്ട്, അത് വെട്ടി വെച്ചേക്കാം. അത് ഫുള്ള് പഴുത്ത്
കഴിച്ചോ കഴിച്ചോ.
പഴുത്തിട്ട് കുക്കു അത്
ആ വെച്ചേ, ആ വെച്ചേ.
കംപ്ലീറ്റ് കയറി ഇറങ്ങി തീറ്റയായിരുന്നു.
പപ്പയ്ക്ക് ആ വെച്ചേ. ആ പപ്പയ്ക്ക് തന്നെ പപ്പയ്ക്ക് ആ.
കുക്കുവിനാണ് പഴം ഭയങ്കര ഇഷ്ടമാണ്. ഏ പപ്പയ്ക്ക് കൊടുത്താ? സൂപ്പറാണോ? സൂപ്പറെന്ന് പറഞ്ഞേ. സൂപ്പർ കാണിച്ചിങ്ങനെ. ആ സൂപ്പർ.
സൂപ്പർ.